Oh God, you again? വീണ്ടും നിങ്ങളോ?
പുരുഷട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്കാ.
ഗൈസ്, ഇന്ന് നമ്മുടെ ഷാമോൻസ് വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
നമ്മുടെ ഇന്ന് ഷാമി ഷാമിക്കിന് രണ്ട് വർത്താനം പറയാനുണ്ട്. അപ്പോൾ ഓന് ഓൻ ഓൻ്റെ
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യണ ഞാനാട്ടോ. അപ്പോൾ നമുക്ക് ഒരു ടെൻറ്റ് ഉണ്ടാക്കണ വീഡിയോ കാണിച്ചിട്ടോ. ഏ വേഗം വരൂ. ഷാമോനിത് ക്യാമറ വാങ്ങിയിട്ട് ക്യാമറ ഓൻ്റെ എന്നിട്ട് ഞാനൊന്ന് പിടിച്ചൊക്കെ പറഞ്ഞ് നമുക്ക് ടെൻറ്റ് ഉണ്ടാക്കാൻ ഉള്ള പണിയൊക്കെ.
നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ കണ്ടോ,
നമ്മൾ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഷാമിക് ക്യാമറ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫാനൊക്കെ ഗോൾഡിന് നമ്മൾ പൈസക്കാരാ.
പണം എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ?
തള്ളവരല്.
അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
സാധാരണ എല്ലാവരും വലം കൈന്നല്ലേ പറയാറ്.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ.
വിഴ
പാറുട്ടി മെങ്ങടാ പറ്റില്ല, വെള്ളം ചൂടാക്കണം.
മറപ്പുരയ്ക്ക്. ഇവിടെ പറഞ്ഞാ വെള്ളം ചൂടാവോ? പോയി തീ പിടിപ്പിക്കേ.
തീ വെറുതെ അങ്ങോട്ട് പിടിക്കോ? വിറക് പുരയിൽ പോയി വിറകെടുത്തോണ്ട് വരിക.
വിറകെടുത്തു എന്ന് വിചാരിക്കുക, പോയി വെള്ളം കോരിക്കേ.
വെള്ളം കോരി അങ്ങോട്ട് വിചാരിക്കുക, ചെമ്പെടുത്ത് കിണറ്റിക്കരയ്ക്ക് നടന്നോളുക.
അപ്പോൾ നമ്മൾ ടെന്റ് ഉണ്ടാക്കണ പരിപാടിയൊക്കെ തുടങ്ങാൻ പോവാണ്. സ്പീക്കറൊക്കെ
അവിടെ പിന്നെ ഇവിടെ എന്താണ് ഞാൻ
അപ്പോൾ.